മൃദുവായ പെരുമാറ്റം, ദൃഢമായ പ്രവർത്തനം എന്ന് അർത്ഥമാക്കുന്ന മൃദുഭാവേ ദൃഢകൃത്യ എന്ന സംസ്കൃത വാക്യം ആപ്തവാക്യമായി സ്വീകരിച്ച നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സംവിധാനങ്ങൾ ഇന്ത്യക്കാകെ മാതൃകയാണ് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ എല്ലായിടത്തും എന്ന പോലെ പോലീസിലും ചില പുഴുക്കുത്തുകളുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് നിലമ്പൂർ MLA കൂടിയായിട്ടുള്ള PV Anwar പുറത്തുവിട്ടിരിക്കുന്നത്. അതോടെ ഈ വിഷയത്തിലുള്ള സർക്കാർ കാഴ്ചപ്പാട് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി pinarayivijayan വളരെ കൃത്യമായി ആവർത്തിച്ചു.
അച്ചടക്കം വേണം പോലീസിനോട് മുഖ്യമന്ത്രി. ഏത് ഉന്നതനാണെങ്കിലും അപമാനമുണ്ടാക്കിയാൽ മുഖം നോക്കാതെ നടപടി. ബാഹ്യ ഇടപെടൽ ഒരു തരത്തിലും അനുവദിക്കില്ല. വിട്ടുവീഴ്ചയില്ലാതെ നടപടി തുടരും. ഒരാളുടെ തെറ്റ് സേനയ്ക്ക് ആകെ അപമാനമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. സേനയ്ക്ക് അപമാനമുണ്ടാക്കുന്നവരെ വെച്ചു പൊറുപ്പിക്കില്ല. പുഴുക്കുത്തുകളെ സേനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് പൂർണ്ണ പിന്തുണ ഉണ്ടാകും.
പോലീസിലെ കള്ളനാണയങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വകുപ്പ് മേധാവിമാരോ മന്ത്രിയോ മാത്രം വിചാരിച്ചാൽ നടക്കണമെന്നില്ല. ജനകീയ സഹകരണത്തോടെ ഇത്തരം പുഴുക്കുത്തുകൾ കണ്ടെത്തി ഉചിതമായ നടപടികൾ എടുക്കേണ്ടതുണ്ട്. പോലീസിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും പൂർണ്ണമായും ഇത്തരം പുഴുക്കുത്തുകൾ ഇല്ലാതാക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇനി പാർലമെന്ററി പൊളിറ്റിക്സിലേക്ക് ഇല്ലെന്ന് പറഞ്ഞ ഡോക്ടർ ktjaleel അപ്പോഴും ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്.
ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരു അധികാര പദവിയും വേണ്ട. അവസാന ശ്വാസം വരെ CPIM സഹയാത്രികനായി തുടരും. CPIM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നുകാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദവിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ.
രാജ്യത്ത് തന്നെ അഴിമതി ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് നിലവിൽ കേരളം. അതിനർത്ഥം അഴിമതി തീരെ ഇല്ല എന്നല്ല, ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവ് എന്ന അംഗീകാരമാണ് നിലവിൽ കേരളത്തിനുള്ളത്. അത് പോരാ, സമ്പൂർണ്ണമായും അഴിമതി മുക്തമാക്കണം. ജനകീയ സഹായത്തോടെ ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടുന്ന പ്രവൃത്തി ഉൾപ്പെടെ നിർവഹിക്കാൻ നമ്മോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന സൂചന നൽകുന്ന ഡോക്ടർ ktjaleel ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട കാര്യവും ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിയെ വൈകുന്നേരം 4 മണിക്ക് കണ്ടു. എല്ലാം വിശദമായി സംസാരിച്ചു. അഴിമതിക്കാരും ഇരട്ടമുഖക്കാരുമായ ഉന്നത ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. അത്തരത്തിലുള്ള പരാതികൾ ആരെക്കുറിച്ച് കിട്ടിയാലും അറിയിക്കാൻ മടിക്കേണ്ടെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ കുറിച്ച വിവരങ്ങൾ അവരുടെ തസ്തികയും ഓഫീസും ഉൾപ്പെടെ വ്യക്തമായി ടൈപ്പ് ചെയ്ത് അനുഭവസ്ഥരുടെ മേൽവിലാസവും ഫോൺ നമ്പറും അടക്കം എഴുതി താഴെ പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൈക്കൂലി ചോദിച്ചാൽ വിജിലൻസ് തരുന്ന നോട്ടുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് നൽകാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൈമാറും. പരാതിക്കാരുടെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. കിട്ടുന്ന പരാതികൾ നേരെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് എൻ്റെ കത്തോടുകൂടി കൈമാറും. WhatsApp number 9895073107. ഇടതുപക്ഷം ഹൃദയപക്ഷം.
ചരിത്രത്തിൽ ആദ്യമായി 225-ലധികം പോലീസ് ഓഫീസർമാരെ അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് സർവീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഡോക്ടർ ktjaleel ജനകീയ സഹകരണത്തോടെ ഇത്തരക്കാർക്കെതിരെയുള്ള മുഴുവൻ തെളിവുകളും പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ. വഞ്ചകരും അഴിമതിക്കാരുമായ IPS ഏമാന്മാർ കുടുങ്ങും, സംശയം വേണ്ട. എല്ലാ കള്ളനാണയങ്ങളും തുറന്നു കാട്ടപ്പെടും. ഒരിറ്റു ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. കാക്കിയുടെ മറവിൽ എന്തും ചെയ്ത് തടിതപ്പാമെന്ന മോഹം സഫലമായിരുന്ന പതിറ്റാണ്ടുകൾക്ക് അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. ചുമരുകൾക്ക് ജീവനുള്ള കാലമാണിത്. ദൈവത്തിന്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴി തുറന്നിരിപ്പുണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ മാന്തി പുറത്തിടും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കിത്താഴ്ത്തിയാലും കണ്ടെത്തും. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കുക, നിങ്ങളെ തേടി വരുന്നുണ്ട് പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ. എല്ലാം സംഭവിക്കേണ്ട പോലെ തന്നെ സംഭവിക്കും. ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. ചരിത്രത്തിലാദ്യമായി 125-ലധികം പോലീസ് ഓഫീസർമാരെ അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് സർവീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. കുറ്റവാളികൾ ആ ധീരസഖാവിൽ നിന്ന് ഒരു തരിമ്പ് പോലും അനുകമ്പ പ്രതീക്ഷിക്കേണ്ട. ചുണ്ടിനും കപ്പിനുമിടയിലെ ഏതാനും സമയത്തേക്ക് സാങ്കല്പിക കഥകൾ മെനയുന്നവർ നിരാശപ്പെടും. pvanwar MLA പറഞ്ഞതിൽ അസത്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരാതി നൽകട്ടെ, അതല്ലെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. അപ്പോൾ കാണാം സംഘികൾ കലക്കിയാൽ കലങ്ങാത്ത തൃശൂർ പൂരം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.